ഞങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ചാവക്കാടുള്ള പഞ്ചവടി ബീച്ചിന് നിയറസ്റ്റുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അക്വേറിയം അറിയപ്പെടുന്ന മറൈൻ വേൾഡ് അക്വേറിയത്തിലാണ്. ഈ അക്വേറിയത്തിനുള്ളിലേക്ക് കടക്കാൻ പെർ ഹെഡ് വന്നിട്ട് 400 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് ചാർജ് കുറച്ച് കൂടുതൽ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും അകത്തേക്ക് പോയത്. പക്ഷേ മീനുകളും അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതികളൊക്കെ കണ്ടിട്ട് അടുത്തതെന്താണ് അടുത്തതെന്താണുള്ള ആകാംക്ഷയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ടായിരുന്നത്. പല വെറൈറ്റി മീനുകൾ, പിടുങ്ങാച്ചി തൊട്ട് മണ്ടൻ മീനുകൾ വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തുറിച്ചു നോക്കാൻ ചിലർ ഷാർക്ക്, ജെല്ലി ഫിഷ്, ഫോറിൻ കൺട്രീസിലൊക്കെ മാത്രം കണ്ടുവരുന്ന ചില മീനുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇവിടെ കാണാം. അത് അക്വേറിയത്തിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് റെയിൻ ഫോറസ്റ്റ് ആണ്. അവിടെ നമുക്ക് ഒരുപാട് ഫോട്ടോ എടുക്കാൻ കഴിയുന്നുണ്ടോ. കയറി വരുമ്പോൾ തന്നെ നമുക്കതൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട് അവിടെ. ആ ഭാഗം മാക്സിമം ഞങ്ങൾ ഫോട്ടോ എടുത്ത് മുതലെടുത്തു കേട്ടോ. പേര് പോലെ തന്നെ അടിപൊളി സ്ഥലം. അക്വേറിയത്തിന്റെ മധ്യഭാഗത്തായിട്ട് ഫിഷ് സ്പാ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ സ്നാക്സ്, കോഫി, ടീ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കാലൊക്കെ ഇതിലിട്ടിട്ട് ഫിഷ് സ്പാ ചെയ്യാൻ സാധിക്കും. വരുന്നവർക്ക് അത് ഫ്രീ ആയിട്ട്. അതുകൊണ്ട് തന്നെ എന്റെ എക്സ്പ്രഷൻ കുറച്ച് ഓവറായിരുന്നു. എന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എന്നെ കളിയാക്കുന്ന ചേട്ടനെ കുത്തിപ്പിടിച്ച് അവിടെ എത്തിയപ്പോൾ എനിക്ക് സമാധാനം വന്നത്. ഏകദേശം ഒരാൾക്ക് 2 മണിക്കൂറിൽ കൂടുതൽ സമയം വേണ്ട നമ്മളിതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് എത്തണമെങ്കിൽ. ഈ മറൈൻ വേൾഡ് അക്വേറിയത്തിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ തലയ്ക്ക് മുകളിലൂടെ പോയിട്ടുള്ള ഈ അക്വേറിയമാണ്. ഇതിന്റെ അടിയിൽ കൂടെ നടന്നു പോകുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ തലയ്ക്ക് മുകളിലൊക്കെ വലിയതായിട്ട് മീനൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ അത് വളരെ അടിപൊളിയാണ് കേട്ടോ. ഫിഷ് ഫുഡൊക്കെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര രസമുള്ള പരിപാടി കേട്ടോ. എല്ലാവരും ഇപ്പോൾ വരിക, അടിച്ച് പൊളിക്കാം.